സംഭവം ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ഞാൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോ പകുതി കുമാരന്റെ താടി പകുതി എടുത്തു കളഞ്ഞപ്പോഴാണ് ഈ സംഭവം കുമാരൻ പറയണത്.
ആ
എന്നിട്ട് കുമാരൻ അവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ ഈ മെമ്പറെ ഞാൻ വിളിച്ചായിരുന്നല്ലോ. അപ്പൊ മെമ്പറുടെ ഫോൺ
എന്റെ ഫോൺ എവിടെയോ പോയി, സൈലന്റ് ആയിട്ട് ഇരിക്കുവാന്ന്.
അതാണ് എനിക്ക് നമ്പർ അറിയാൻ പാടില്ല, പക്ഷെ ഞാൻ വിളിച്ചായിരുന്നു.
എവിടെയാന്ന് അറിയത്തില്ല. ഇന്നലെ രാത്രിക്ക് പോയതാ.
ആണല്ലേ?
അത് പോട്ടെ, അത് പോട്ടെ.
ആ ഇവനല്ല.
ഇവനാണ് ആള്.
ആഹാ,
ആഹാ.
ഇവനാണോ ആള്?
ഇവനാണ്ടാ കട്ട് നിന്നിട്ടുണ്ടല്ലോ, വയറും വീർത്തിരിപ്പുണ്ടല്ലോ. കളവ് മാത്രമല്ല അവൻ.
ആ
ഇവനെ ഇപ്പൊ തന്നെ തീർത്താലോ?
ഏയ് കറിയാപ്പിള,
തന്നെ
അറിയാമോ? മാറിക്ക്.
അല്ല മോനെ കണ്ടേ കാണിക്കാ വേണ്ട.
എടാ എന്നാലേ ഇവൻ എന്തിനാ അഭ്യാസിയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിടൂല്ലോ.
പിന്നെ അതില്ല.
ഏ എന്താണെങ്കിലും പഞ്ചായത്ത് മെമ്പറെ മൂന്ന് നാല് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളായി കള്ളന്മാരുടെ ശല്യം തുടങ്ങിയിട്ട് ഇവിടെ ആർക്കും പിടിക്കാൻ പറ്റിയിട്ടില്ല.
അതെ, പറ്റിയിട്ടില്ല, ഇല്ല.
ഇന്നവരെ തൊണ്ടി പോലും പിടിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ദിനേശൻ, ദിനേശനാണ് നമ്മുടെ താരം ഈ നാട്ടിലെ.
ദിനേശൻ ഇന്നലെ അവനുമായിട്ട് മൽപ്പിടുത്തം നടത്തി ക്ഷീണിച്ച് കിടക്കുക.
പാവം.
നമുക്കേ അവനൊരു സർപ്രൈസ് കൊടുത്താലോ?
എങ്ങനെ
പടക്കനെല്ലാം മേടിച്ചോണ്ട് വന്നേക്കണേ.
പടക്കമാണോ ഇത്?
പിന്നെ ഇതങ്ങ് പൊട്ടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എഴുന്നേക്കൂലോ.
ആ എന്തായാലും നമ്മുടെ നാട്ടിലെ താരമാണല്ലോ.
ഇതെവിടുന്നാന്ന് അറിയാമൻ ചാടി എഴുന്നേക്കൂലോ. ആ
പടക്കം പൊട്ടിച്ചാണ്. പടക്കം പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടേട്ടാ നിനക്ക് ഞാൻ
ശരിയാക്കി തരാം.
പിടിച്ചോ. ആ കഴിഞ്ഞ ദിനേശാ, എന്തായാലും നിന്നിൽ ഇത്രയും പ്രതീക്ഷയില്ലടാ ഞങ്ങള്. അല്ലെന്ന് നീ കള്ളനെ പിടിച്ചല്ലോ.
ദിനേശാ,
ദിനേശാ,
എടാ ദിനേശാ, ഞങ്ങള് ഞങ്ങൾ എന്താ ഈ കേൾക്കുന്നത്?
എന്തോ അല്ല, ഈ നാടിന് വേണ്ടിയിട്ടല്ലേ ഞാൻ അങ്ങനെ ഒരു ഉപകാരം.
എങ്ങനെയാണ് ഇവനെ പിടിച്ചത് അന്ന് പറഞ്ഞു.
അതെ,
അല്ല, അത് എന്താന്ന് വെച്ചാലേ, ഞാൻ ഇങ്ങനെ രാത്രി കിടന്നു ഉറങ്ങിയപ്പോഴേ എനിക്കൊരു വെളിവുകേടുണ്ടായി.
വെളിവുകേടോ?
അല്ല, വെളിപാടുണ്ടായി. അപ്പൊ ഒരു അശരീരി പോലെ എനിക്ക് തോന്നി സത്യത്തിൽ.
നമ്മുടെ ആശാരി രവിയാണോ?
ആ ശരി.
ആശാരി രവി എന്നല്ല, ഒരു അശരീരി ഞാൻ കേട്ടു. ഈ മുത്തശ്ശന്മാരായിട്ട് ഒരു വിളി വന്നു എനിക്ക്.
ഈ കള്ളം വിളിച്ചോ?
ഈ കള്ളം വിളിച്ചല്ല, എനിക്കൊരു വിളി വന്നു, ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്ത് കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്, ദിനേശാ നീ പിടിക്കുന്നു പറഞ്ഞു.
പിന്നെ അതെ
ഞാൻ പിന്നെ നമ്മുടെ നാടിന് വേണ്ടിയല്ലെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ
ആ ശരി വരുമെന്ന് വന്ന് പറയായിരുന്നു പോയി പിടിക്കാൻ.
അതെ അതെ.
എന്റെ ദിനേശ.
അപ്പൊ തന്നെ പിടിയില്ലായിരുന്നു.
എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഈ ഒരു ചാക്കെട്ടുമായിട്ട് ഇവൻ മതിൽ ചാടി ഇങ്ങ് വീണു.
ആ
വീണപ്പോഴത്തേക്ക് ഞാൻ നല്ല ഇരുട്ട.
ആ
അപ്പൊ തന്നെ ഞാൻ അവൻ ആ ചാക്കെട്ടോട് പിടിച്ച് ഇവനെ കെട്ടിയിട്ടത്.
നല്ല ഇരുട്ടെന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ടാണോ അവിടെ?
നല്ല ഇരുട്ട.
കൂട്ടാ കൂട്ടിട്ടാണോ?
ആ അവിടെ ഒരു പോസ്റ്റേൽ സ്ട്രീറ്റ് ലൈറ്റ് ബൾബില്ലായിരുന്നു.
ആ ബൾബില്ലായിരുന്നു, തെളിയണില്ലായിരുന്നു, ഇരുട്ടായിരുന്നല്ലോ.
ബൾബുകളില്ല, അതാ പറ്റിപ്പോയത്. ആ സ്ട്രീറ്റ് ലൈറ്റ് ബൾബ് വേണമായിരുന്നു.
അതെ അതെ,
അപ്പൊ ഈ മെമ്പറെ ഒരൊറ്റ അനാസ്ഥ കൊണ്ടല്ലേ ആ സ്ട്രീറ്റ് ലൈറ്റ് ബൾബ് കത്താഞ്ഞത്.
അല്ല,
അപ്പൊ മെമ്പറെ നമ്മൾ മാറ്റണം, മെമ്പറെ മാറ്റണം.
മെമ്പർ രാജിവെക്കണം.
മെമ്പറൊക്കെ ഇതൊക്കെ സൂക്ഷിക്കേണ്ട കാര്യമല്ലേ?
എടാ രണ്ട് ബൾബ് മാറി ഇട്ടാ പോയത്, പിന്നെ എന്തിനാ എന്നെ മാറ്റണം?
പറ പറ, ഇങ്ങോട്ട് വാ, എല്ലാരും വാ.
മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചേടാ എന്താ സംഭവം ചോദിച്ചു.
ആ
അപ്പം ഹിന്ദിയാ.
ആ ഇത് നിറച്ച് കിണ്ടിയാ.
ആ അപ്പൊ കിണ്ടിക്കളല.
അപ്പൊ കിണ്ടി കളറാ,
ഹിന്ദി അല്ലെന്ന്, ഈ ചാക്ക് നിറച്ച് അതല്ല, ഇവൻ പറയുന്നത് ഹിന്ദിയാ.
ഏ ആ
അപ്പൊ എനിക്ക് ഹിന്ദി അറിഞ്ഞൂടല്ലോ. അപ്പൊ ഞാൻ പിന്നെ
ഞാൻ അവനെ ഇപ്പൊ ഇപ്പൊ
ഞാൻ എന്നിട്ട് ഒന്നര മണി രാത്രിയാകുമ്പോ മെമ്പറെ വിളിച്ചു, കിട്ടിയില്ല.
അയ്യ, എന്റെ ഫോൺ പോയിന്ന് സ്വിച്ച് ഓഫ് ആയിരിക്കും.
അതല്ലേ, ആ നമ്മുടെ നാടിന് വേണ്ടിയല്ല, നമ്മളൊരു ഉപകാരം.
ഞാൻ
പിന്നെ
ഏ
പഞ്ചായത്തിന് വേണ്ടി ഒരു പ്രസംഗം പറഞ്ഞേ.
പ്രിയമുള്ള എൻ്റെ മെമ്പർമാര്, ഞാനാണ് മെമ്പറാണ്. അപ്പോൾ ദിനേശനെ നമ്മൾ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ നടത്താൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തസ്കരനെ, ചുണുക്കിട്ടിയായ ദിനേശെ പിടിച്ച്, ഭാസ്കരൻ തസ്കരൻ,
ആരാ ആരാ ഭാസ്കരനാ? ആര്യ തസ്കരൻ?
കള്ളനെ തസ്കരൻ എന്നാ പറയണ.
കള്ളന് പറയുന്ന പേരാ തസ്കരൻ.
നിങ്ങൾ അവനെ കള്ളാന്ന് വിളിച്ചിട്ട് എന്നെ തസ്കരനെന്ന് വിളിച്ചു. ഇത്ര നല്ല പേര് കള്ളൻ കൊടുക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ പേരല്ലേ അത്?
അതെ, ഇവൻ ഏത് ഭാഷ അറിയാന്ന് പറഞ്ഞേ?
ഹിന്ദി, ഹിന്ദിയാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിച്ചു പോലീസിനെ അറിയിച്ചാലോ?
പോലീസിന് അറിയിക്കാൻ എന്റെ നമ്പറുണ്ടോ? എന്റെ ഫോണില്ലല്ലോ.
ഓ
ഞാനൊരു അഭിപ്രായം പറയാം.
ആ
ഇനി തൊട്ട് മെമ്പർ ഇവിടെ മത്സരിക്കണ്ട, മത്സരിക്കാൻ നമ്മുടെ ദിനേശൻ മത്സരിച്ചാ മതി.
ദിനേശൻ കീ ദിനേശൻ കീ.
അതെന്തിനാ?
അതെന്തിനാ?
എന്റെ പൊന്നു മെമ്പറെ, ഇനി മെമ്പർക്ക് ഇവിടെ വോയിസ് ഇല്ല. ദിനേശൻ അടുത്ത പ്രാവശ്യം മത്സരിച്ചോളൂ.
അല്ല, വേറെ കേസുണ്ട്. ദിനേശന് ഇത്രയും ബുദ്ധിയും സാമർഥ്യം ഉള്ളതുകൊണ്ട് ബുദ്ധിയുള്ളവരാകുമ്പോ ഏറെ എല്ലാ കാര്യങ്ങളും നടത്തും.
അതെ.
എന്നാ ഒരു ഞാൻ കാര്യം പറയാം, ഈ ബുദ്ധി ഇല്ലാത്തവർക്കാണ് മെമ്പറാകാൻ പറ്റുന്നത്.
അത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ അഞ്ചാം വർഷം.
അല്ല അല്ല, അതുകൊണ്ടാണല്ലോ മെമ്പർ ഇവിടുത്തെ മെമ്പർ ആയത്.
ഓ ദിനേശൻ ദിനേശൻ ദിനേശൻ
അതെ അതെ.
നിന്റെ ഒരു ബുദ്ധിയെ.
ഓക്കെ ഓക്കെ.
മെമ്പറെ, ഇതൊരു ആയിരം രൂപ പോക്കറ്റ് കിട്ടൂ.
ദിനേശൻ ഓരോന്നങ്ങ് പറയോ?
അതെന്തിനാ എൻ്റെ ആയിരം രൂപ?
പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഒരു ആയിരം രൂപ തരണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ, അതെന്റെ തരണ എന്തിനാന്ന്?
അതായത്
പഞ്ചായത്ത് ഓഫീസിൽ അടച്ചാ മതിയല്ലോ.
എന്റെ പൊന്നു മെമ്പറെ, ഇത് അവസാനം കറങ്ങി തിരിഞ്ഞ് മെമ്പറുടെ പോക്കറ്റിലേ വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ചെയ്തതാ.
ആരെങ്കിലും ഹിന്ദി അറിയാവുന്ന വിളിച്ചിട്ട്.
ഹിന്ദി ഇപ്പൊ നമ്മുടെ വാർഡിൽ അറിയാവുന്ന
അല്ല,
നമുക്ക് മെമ്പർക്ക് അറിയില്ലേ?
ആർക്ക് ഹിന്ദി ആർക്കറിയാം?
ഹിന്ദി അറിയാവുന്ന ഒരാളെ എനിക്കറിയാം, അമിതാഭ് ബച്ചൻ.
ആരത്?
അറിയാം അറിയാം അറിയാം, സത്യം. അമിതാഭ് ബച്ചൻ അറിയാം.
എന്റെ അമിതാഭ് ബച്ചനൊക്കെ എവിടെ ചെന്ന് ഞാൻ കണ്ടുപിടിക്കും?
മെമ്പറെ, ഹിന്ദി അറിയാവുന്ന ആളുണ്ട് ഇവിടെ, നമ്മുടെ പഞ്ചായത്തിൽ ആളുണ്ട്.
ആര്?
ദിനേശിന് എല്ലാം അറിയാട്ടോ. ആരാടാ അത്?
ആരാ?
ആര്?
നീയോ?
മുരളി, മുരളി,
ഏ
മുരളിയോ?
മുരളി, മുരളിക്ക് ഹിന്ദി അറിയാം.
ഞാനോ?
അതെങ്ങനെ അറിയാം?
എങ്ങനെ?
മുരളിയുടെ സലൂണിന്റെ വാതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബോംബെ കട്ടിങ് എന്ന്.
ആ,
ഈ ബോംബെ കട്ടിങ് പഠിക്കണമെങ്കിൽ ബോംബെ പോകണമല്ലോ. ബോംബെ പോയാൽ എന്തായാലും ഹിന്ദി പഠിക്കുമല്ലോ മെമ്പറെ.
എന്റെ ദിനേശ,
എന്റെ പൊന്നു ദിനേശാ, നിന്റെ ഭയങ്കര
നീ ഭയങ്കര ബുദ്ധിമാനാട്ടോ.
ഭയങ്കര ബുദ്ധിയാ കേട്ടോ.
എടാ ഹിന്ദി അറിയെങ്കിൽ പറയടാ.
പറ.
ഹേ
ഏ
ആ കണ്ട, ഹേ ഹേ ഹിന്ദിയാണ്, ഹേ ഹിന്ദിയാണ് മുരളി, ഹേ ഹിന്ദിയാണ്, ഹോ
ഏ ഓ ഓ
അത് ഹിന്ദിയാ.
അത് ഹിന്ദിയാണ്, ഹും ഹിന്ദിയാണ്.
ആണോ?
മുരളിക്ക് അറിയാവുന്ന സംഭവം. മുരളി ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക.
എന്റെ അപ്പനെ ഞാൻ
കണ്ട, അപ്പനെ അപ്പനെ ഹിന്ദിയാണ്.
ഏ അപ്പനെന്ന് പറഞ്ഞ ഹിന്ദിയാണോ?
അപ്പൊ എന്നെ
പിന്നെ ഹും പറഞ്ഞ് ഹേ പറഞ്ഞ് അപ്പനെ പറഞ്ഞു. ഹിന്ദി അറിയാൻ മേലായിട്ടാണോ മുരളി?
അപ്പൊ വന്നടാ,
അപ്പൊ ഞാൻ അറിയാതെ എന്റെ ഉള്ളിൽ ഹിന്ദി ഉണ്ടോ?
ഹിന്ദി നീ നീ ചോദിച്ചേ, നീ അവനോട് പേരെന്നാന്ന് ചോദിച്ചേ.
ചോദിക്ക് ചോദിക്ക്.
ചോദിക്കും മുരളി.
ചോദിക്ക് ചോദിച്ചു,
ബായ് തും തും
ആ
പറ അങ്ങോട്ട്.
തുമാരാ നാം ക്യാ ഹേ?
ആ
പറയടാ.
മേരാ നാം രാംജിത്ത്.
ഹിന്ദിക്കാരനല്ലേ?
പുള്ളി എന്നാ പറയണെന്നറിയോ? റാം ജിത്ത് എന്ന് എന്തോ സാധനം പറഞ്ഞു, എനിക്ക് അറിഞ്ഞ അത് എന്നാ സംഭവം?
അതെന്നാ സംഭവം എന്നറിയാമോ?
ഏ
മേരാ നാം രാംജിത്ത് എന്ന് പറഞ്ഞാൽ എന്റെ പേര് രാംജിത്ത് എന്നാണെന്നാണ് പുള്ളി പറഞ്ഞത്.
നീ ആള് ഭയങ്കര തന്നെ കേട്ടോ.
നീ ബുദ്ധിയാണോ?
പഠിച്ച കളവാണോ നീ?
കള്ളനോ?
അല്ലെന്ന് നല്ലത് ഞാൻ പറഞ്ഞ.
ആ ചോ ചോദിച്ചേ.
ഇനി എന്നാ ചോദിക്കണ്ടേ?
ഏ നീ എന്തിനിവിടെ വന്നു?
ആ തൂ അതെല്ലാത്തിനും ഉണ്ട്.
ആ
തും കിധർ സേ ആനാ ഇവിടെ വന്നിരിക്കേ വந்தாச்சு.
ആ വന്നാച്ചോ?
തും കിധർ സേ ആനാ കെ ഇധർ.
മുച്ച് നഗി മാലു ഭായി.
അത് പ്രശ്നമാട്ടോ.
എന്ത്
അത് അവൻ്റെ ഒരു സങ്കടം പറയാ അവൻ.
എന്നാ
മാലു എന്ന് പറഞ്ഞ ഭാര്യ അവൻ്റെ, ഇനി കൊച്ച് ഇല്ല, കൊച്ച് നഹീന്നാ പറയണേ.
ആ കൊച്ചി നഹി
അതിൻ്റെ ഒരു സങ്കടം അവൻ പറയാ. അപ്പൊ വിട്ടേക്കണമെന്നുള്ള ഇതാണ് അവൻ പറയണത്.
അതല്ല, ഇപ്പൊ പുള്ളി പറഞ്ഞതിന്റെ പുള്ളി എനിക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ.
ഏ കൊച്ചു നഹി മാലു.
ആ
ആ പുള്ളിയുടെ ആക്ഷനിലും ആ പറ ഇതിന്റെ ഒരു ഇതും കൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ നിരപരാധിയാണെന്നുള്ളതാണ് പുള്ളി ഹിന്ദിയിൽ പറഞ്ഞതെന്നാണ്.
രണ്ട് ദിവസം കടയിലേക്ക് വന്നാലും ഫ്രീ വെട്ടാ.
ഓക്കെ,
കേട്ടോ.
നാടിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യണേ.
അതെ, എന്താടാ ഇതിൻ്റെ അകത്തുനിന്ന്?
ഇനി എന്തെങ്കിലും ചോദിക്കണ്ടോ? ഏ ചാക്കിനകത്ത്
ആ
ഇത് ഇത് ചാക്കുമ്പയം കിസ്ക ഉള്ളിൽ കയറ്റി വെച്ചിരിക്ക ഇതർസേ എന്നാ ഇരിക്കണേ?
मैं सामान है, मैं सामान के
അതെ അതെ, അവൻ അനാവശ്യം പറഞ്ഞു തുടങ്ങി.
എന്ത്
അവൻ എന്നിട്ട് പറഞ്ഞപ്പോ കേട്ടില്ലേ, മേ സാമാൻ എന്ന് പറഞ്ഞില്ലേ?
അതല്ല അതല്ലത്, അത് ചൂണ്ടിക്കാണിച്ചപ്പോഴേ നമുക്ക് ആർക്കായാലും മനസ്സിലാവുമല്ലോ
എന്താണ്
എന്നാന്ന്?
അത് എന്റെ സാധനങ്ങളാണെന്നാണ് അവൻ ഹിന്ദിയിൽ പറഞ്ഞത്.
നിങ്ങളെ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, അവനൊന്നും എടുത്ത് പൊക്ക്.
എന്റെ ദിനേശ,
എപ്പോഴെപ്പോഴും എനിക്ക് വരാൻ പറ്റില്ല.
മതി,
നാടിന്റെ
ദിനേശാ, ദിനേശ് എന്നെ ആളല്ല. ഇനിയിപ്പോ ഞാൻ ഒരു വിളിക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കണ്ടേ? ഇല്ല ഇല്ല, ഒരെണ്ണം കൂടോ, ഒരെണ്ണം കൊടുക്കണം.
വേണ്ട വേണ്ട,
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഏ
मुझे नगी मारो, मुझे नगी मारो,
ആ ഒന്ന് മാറാൻ കുളിച്ചാർന്നു ഒന്ന്.
അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി.
मुझे नगी मारो, मुझे नगी मारो।
നിനക്ക് ഒരെണ്ണം തരാ. എന്താ അത്?
ഏ
എന്നാ
സൂക്ഷിക്കണം കേട്ടോ, അത്
ഏ
ആ
ഇതെന്നാ ഇത് മറ്റേ ഇവിടുത്തെ ആയിരിക്കും, ഈ ബംഗാളിലെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും ഇത്.
എവിടുത്തെ
ബോംബെന്ന് ബോംബെന്ന് എടുക്കല്ല.
ദിനേശാ, നിനക്ക് നിന്നെ ഞങ്ങൾക്ക്
ദിനേശ?
അല്ല നോക്കട്ടെ, ബോണ്ടയാണത്, ബോണ്ട ബോണ്ടയാണ് കഴിക്കണ.
ഞാൻ നാടിന് വേണം. ഏ
എന്റെ ദിനേശ, നിന്നെ സമ്മതിക്കണം.
അല്ല, ഈ ബോണ്ട എന്തിനാ ഈ കള്ളം കൊണ്ടു നടക്കണത്?
അതെന്നാന്നറിയാമോ, ഈ ചില കള്ളന്മാർ രാത്രിയിലേ നമ്മൾ പിടിക്കുമ്പോൾ അവർ എണ്ണ ശരീരത്തിൽ വിട്ടിട്ട് നമ്മൾ പിടിക്കുമ്പോൾ സ്ലിപ്പായി പോവര്.
ഏ ഉവ്വ.
അപ്പൊ ഇതുണ്ടെങ്കിൽ ഈ ബോണ്ട ഉണ്ടെങ്കിലേ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കാമല്ലോ ശരീരത്തിൽ.
ഏ ഓ, എന്തൊരു ബുദ്ധിയാണത്.
നീ ഇവിടെ ജനിക്കേണ്ട ആളല്ല ദിനേശ.
ഇതാരുടെ ഈ സാധനം?
ഇതെന്റെയാ
ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആ,
ഇനി ദിനേശൻ തന്നെ ഈ നാടിന്റെ മെമ്പർ.
മെമ്പർ
ഇതെന്തിനാ എപ്പോഴും എപ്പോഴും പറയണ? ഞാനിപ്പോഴും ഒരു മെമ്പർ ഉണ്ടല്ലോ, ഞാൻ ചത്തു പോട്ടെ, എന്നിട്ട് വേറെ മെമ്പർ ആയാൽ മതി.
ആ എന്നിട്ട് അവനെന്തേലും സ്വീകരണം കൊടുക്കാൻ നോക്ക്.
അല്ല, അങ്ങനെയുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല.
ആ ഹലോ, ഞാൻ രണ്ട് വാക്ക് ദിനേശിനെ കുറിച്ച് പറയാൻ പോവുകയാണ്.
സംസാരി. അത് വേണം.
ചേട്ടാ, അയ്യോ അയ്യോ, എന്റെ ദൈവമേ, ഞാൻ എന്താ കേട്ടത്?
അയ്യോ
എവിടെ കള്ളനെവിടെ?
ദേ ഞാൻ പിടിച്ചതാണ്.
അയ്യോ എന്റെ ചേട്ടൻ, ദൈവമേ, ഈ നാടിന്റെ മുത്താണ് കേട്ടോ. അയ്യോ, എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ.
നീയല്ലേ പറഞ്ഞ എന്നെ കാര്യപ്രാപ്തി ഇല്ലാത്തവനാണെന്നൊക്കെ നീ എപ്പോഴും പറയുമല്ലോ.
അയ്യോ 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 അയ്യോ, Sorry sorry sorry. പിന്നെ ഇവരെല്ലാരും നിൽക്കുന്ന, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച ഉമ്മ നേരെ.
ഏ ഞങ്ങൾ വേണമെങ്കിൽ മാറി നിങ്ങൾ നോക്കിക്കാം, പക്ഷെ എവിടെ നിന്ന് നടക്കണം.
അപ്പോ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നമ്മുടെ ദിനേശന് നല്ലൊരു അവാർഡും പൊന്നാടയും ഞാൻ അവന് കൊടുക്കുന്നതായിരിക്കും. കൂടാതെ പൊന്നാട പൊന്നാട
പൊന്നാടാ പൊന്നാടാ ദിനേശൻ നമുക്ക് പൊന്നാടാ, ദിനേശൻ നമുക്ക് പൊന്നാടാ.
ദിനേശ് നമുക്ക് പൊന്നാട, ദിനേശ് നമുക്ക് പൊന്നാട.
അതെന്താണെന്നറിയാവോ?
എന്താടാ എന്താടാ?
എന്നാടാ എന്നാടാ?
ഇങ്ങ വന്നേ മെമ്പർ, ഇങ്ങ വന്നേ.
എന്ത്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഈ ദിനേശൻ ഏഴാം വാർഡിൽ കിടക്കുന്ന ആളല്ലേ?
ഉവ്വാ,
പാതിരാത്രി ഒന്നരയ്ക്ക് ദിനേശൻ എന്തിന് നമ്മുടെ എട്ടാം വാർഡിൽ വന്നു? ഈ മുതുപാതിരാത്രിക്ക് ദിനേശൻ എന്തിന് എട്ടാം വാർഡിൽ വന്നു? അതൊന്ന് ചോദിച്ചേ.
അത് ശരിയാണല്ലോ.
അല്ല
അല്ല ദിനേശ, ശരിയാണല്ലോ അത്. ദിനേശന് ഏഴാം വാർഡിൽ കിടക്കണം, പിന്നെ എട്ടാം വാർഡില് എന്തിനു വന്നു?
മെമ്പർ മെമ്പർ സത്യസന്ധനായ ദിനേശനെ നമ്മള് കരിവാരി തേക്കരുത്.
അല്ല അല്ല അല്ല
അല്ലല്ല,
കള്ളനെ പിടിക്കാൻ വന്നതാണ്.
കള്ളനെ പിടിക്കാൻ വന്നാണ്. കള്ളനെ പിടിക്കാൻ
അല്ല, കള്ളനെ പിടിക്കാൻ ഓക്കെ സമ്മതിച്ചു.
ആ
ഈ രാത്രി പന്ത്രണ്ടരയ്ക്ക് എന്തിനാണ് ദിനേശൻ ഈ വാർഡിൽ വന്നത്?
കള്ളനെ പിടിക്കാനാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ അങ്ങനെ സംശയമാണെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് പോയത്.
ആ കള്ളനെ പിടിക്കാൻ അങ്ങനെ പോലെ
ഇങ്ങ വാ,
അവിടെ
ഏ
ഇങ്ങ വാ.
അല്ല
പന്ത്രണ്ട് മണിക്ക്
ഏ
അല്ല, എന്തിനു വന്നായിരുന്നു ഇവിടെ?
ഏ ഏ ഇങ്ങ
കള്ളനെ പിടിക്കാൻ വന്നാണല്ലോ.
കള്ളനെ പിടിക്കാൻ വന്ന് കള്ളനെ പിടിച്ചു.
ഈ കള്ളനെ പിടിക്കാൻ വന്ന അപ്പൊ ഞാൻ ഉറങ്ങി കിടക്കുന്നില്ലേ?
ആ നീ ഉറങ്ങിക്കിടക്കാണല്ലോ.
ആ
അപ്പോഴല്ലേ എനിക്ക് ഇതുണ്ടായത്, വിളി ഉണ്ടായത്.
ഏതുണ്ടായി? അപ്പൊ എന്താ എന്റെ അടുത്ത് പറയാഞ്ഞേ?
ഞാൻ നീ ഉറങ്ങിക്കിടക്കല്ലേ?
എന്റെ അടുത്ത് ഉറങ്ങി കിടക്കുന്ന നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി?
എടി എന്നെ മാത്രല്ലേ വിളിച്ചുള്ളൂ, അപ്പൊ എനിക്ക് മാത്രം വന്നാ പോരെ?
എനിക്കതറിയണം. അത്രയും ദൂരം നിങ്ങൾ എന്തിനു വന്നേ ഇങ്ങോട്ട്?
ഞാൻ ഞാൻ ഒരു സത്യം പറയട്ടെ, എ ടി എം നോക്കി വന്നാണ് ഞാൻ.
ആ ഏ
എ ടി എമ്മോ ഈ വാർഡിലോ?
ആ
ദൈവമേ, ഒരു വാങ്ക് പോലും, സാധാരണ വാങ്ക് പോലും ഇല്ല ഈ വാർഡിൽ. അന്നേരം
അല്ല അല്ല, ഒരു മിനിറ്റ്. ഈ അക്കൗണ്ട് ഇല്ലാത്ത നിങ്ങൾക്ക് എന്തിന് എ ടി എം?
ആ
ഉരുണ്ട് കളിക്കല്ലേ ദിനേശ.
ഒരു ബാങ്കിൽ അക്കൗണ്ട് ഇല്ല.
നിങ്ങൾക്ക് സംശയമാണോ ഞാൻ പോയേക്കാം. നിങ്ങൾ
ചോദിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് കാര്യം.
അല്ല, ഞാൻ
സത്യം പറഞ്ഞിട്ട് പോടാ
അക്കൗണ്ട് ഇല്ലാത്ത നിങ്ങൾക്ക് എങ്ങനെ എ ടി എം?
ഞാൻ പറഞ്ഞ അക്കൗണ്ട് എടുക്കണമെന്ന് ഇത് വേണല്ലോ, എ ടി എം നോക്കണമല്ലോ.
രാത്രിയാണോ അക്കൗണ്ട് എടുക്കുന്നത്?
എന്റെ പോലെ ഞാൻ നീ അങ്ങനെ ചൂടാകല്ലേ, എന്നെ സംശയം അങ്ങനെ സംശയിക്കല്ലേ.
ആ
ഞാൻ ഇവക്ക് റോസാപ്പൂ പറിക്കാൻ വേണ്ടി വന്നു.
പോവോ ഈ രാത്രിക്കോ?
റോസാപ്പൂ
രാത്രി ഇവള് റോസാപ്പൂ വേണമെന്ന് പറഞ്ഞു ഉറങ്ങിക്കിടന്നു.
വീടിന്റെ മുറ്റത്ത് റോസാപ്പൂ ഇല്ല, പിന്നെ ഇങ്ങോട്ട് വന്നേ.
അത് മുള്ളല്ലേ, മുള്ളി പട്ടി മുള്ളി വെച്ചിരിക്കല്ലേ.
ആര് മുള്ളി? പട്ടി.
ദേ നിങ്ങൾ ഇപ്പൊ സമാധാനം പറയണം.
അറിഞ്ഞ ഇവിടെ വന്ന്
ഇവിടെ നിങ്ങൾ എന്തിനു വന്നു?
ഞാൻ കള്ളനെ പിടിക്കാൻ വന്നാന്ന് പറഞ്ഞ
കള്ളനെ പിടിക്കാനൊന്നുമല്ല, നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? കാര്യം പറ,
ഉരുണ്ട് കളിക്കാത്ത കാര്യം പറ ദിനേശ.
നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്ക്.
ദിനേശ.
ദിനേശ, ഇപ്പൊ തന്നെ ഉള്ള കാര്യം പറഞ്ഞു ഇവിടെ ഒരു തീർപ്പ് വരുത്തണമെങ്കിൽ ദിനേശനുള്ള കാര്യം പറയണം.
കാര്യം പറ,
ഈ കള്ളനെ ഞങ്ങൾ പോലീസിനെ ഏൽപ്പിച്ചോളാം. പക്ഷെ കള്ളത്തരം പറഞ്ഞ ദിനേശന്റെ കാര്യം ഇപ്പൊ പറയണം, ഇവിടെ വെച്ച് പറയണം.
ആ പറ പറ.
പറ പറ.
എന്താണെങ്കിലും സ്ഥിരം വിളിക്കുന്ന ആളാ. ഞായറാഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ മാറി മാറി വിളിക്കുന്ന ആളാ.
ആരെ?
പാറപ്പുറത്ത് മധുര എന്താ പൂജപ്പുര വീട്ടില് ആർക്കാ വായിക്കാറുണ്ട്?
പൂജപ്പുരവിയോ? ഇതെന്നാ ഇത്? ആര്?
ഇതറിയാമെങ്കിൽ ഞാൻ കളക്ടറായിരുന്നു.
നോക്കിയാ ചേച്ചി.
ഏ
ആടാ, അത് കല.
ആരാ മനുഷ്യ പൂപ്പാറമണി?
പൂപ്പാറാമണി ഞങ്ങൾക്കറിയാം.
പൂപ്പാറമണി.
ഈ നാട്ടിലെ ഞങ്ങൾക്ക് എല്ലാവരും അറിയുന്ന ഒരാളാണ് പൂപ്പാറ അമ്മിണി.
ആ ആ
എടാ ദിനേശ, പൂപ്പാറ അമ്മിണി ഇല്ലേ? മെമ്പറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറ പറ.
ഇവനല്ല അവാർഡ് കൊടുക്കേണ്ടത്, ഈ പൂപ്പാറ അമ്മിണിക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്.
പിന്നെ അതെന്തിനാ അവക്ക്
ഹാ, ഈ പകൽ മാന്യനെയും ഈ ബംഗാളിനെയും പിടിക്കാൻ കാരണമായത് നമ്മുടെ പൂപ്പാറ അമ്മിണിയല്ലേ?
ആണല്ലോ.
ആ
അപ്പൊ അവക്ക് അവാർഡ് കൊടുക്കണ്ടത്?
അവക്കാണ് അവാർഡ് കൊടുക്കട്ടെ, പഞ്ചായത്തിലോട്ട് വിളിച്ചു പറ.
ഏ അല്ല, പഞ്ചായത്തിലേക്കല്ല, ഞാൻ നമ്പറില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പൂപ്പാറ അമ്മിണിനെ ഇവരെയും പൊക്കാം കേട്ടോ.
ആ അതാ നല്ലത്.
അല്ലേ
ഏ പഞ്ചായത്ത് മെമ്പർ എന്നെ വിളിക്കണത്? പഞ്ചായത്ത്
മെമ്പർ ഞാനാണല്ലോ, ഞാൻ എന്തിന് നിങ്ങളെ വിളിക്കണം?
മെമ്പറുടെ ഫോൺ കളഞ്ഞ സ്ഥലത്ത് വിളിക്കണായിരിക്കും എന്നെ ചിലപ്പോ. ആ
സ്പീക്കർ ഇട്, ആരാ നോക്കട്ടെ.
ഹലോ,
ഹലോ,
എടാ സലൂൺ മുരളിയാണോടാ?
ആ അതെ, സലൂൺ മുരളിയാണ്.
എടാ ഒരു ഉപകാരം ചെയ്യുവോ?
എന്താണ്?
നീ ഇന്നാ മെമ്പറിനെ കാണുവാണെങ്കിലേ ഒരു കാര്യം ഒന്ന് പറഞ്ഞേക്കാവോ?
ആ എന്നാ ചേച്ചി?
പിന്നെ മെമ്പർ ഇന്നലെ എന്റെ വീട്ടിൽ വന്നപ്പോഴേ പുള്ളിയുടെ ഫോൺ ഇവിടെ വെച്ച് മറന്നുപോയി.
ആ
അത് എന്റെ കയ്യിലുണ്ട്, ഭദ്രമായിട്ട് ഇരിപ്പുണ്ടെന്നൊന്ന് പറഞ്ഞേക്കാവോടാ?
ഓ, ചേച്ചിയുടെ വലിയ മനസ്സിനെ ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഇത്രയും നേരം മെമ്പർ ഫോൺ പോയി ഫോൺ പോയി എന്ന് പറഞ്ഞ സങ്കടത്തിലായിരുന്നു.
ആണോ?
ആട്ടെ, ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേരോ?
ആ ആ ഏ?
പൂപ്പാറ അമ്മിണി.
മെമ്പറേ.